നമസ്കാരം. പൂരങ്ങളുടെ പൂരമാണ് ഇന്ന് തൃശൂർ പൂരം. നാടിൻ്റെ ഉത്സവ കൂട്ടായ്മ കാണാൻ ലോകം മുഴുവൻ തൃശൂർ തേക്കിൻകാട് മൈതാനത്തെത്തും. പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളാണ് പൂരത്തിലെ പ്രമുഖ പങ്കാളികൾ. കാരമുക്ക്, ലാലൂർ, ചൂരക്കോട്ടുകര, പനമുക്കമ്പള്ളി, അയ്യന്തോൾ, ചെമ്പൂക്കാവ്, നെയ്തലക്കാവ് എന്നീ ക്ഷേത്രങ്ങളും പൂരത്തിൽ പങ്കാളികളാണ്. രാവിലെ തിരുവമ്പാടിയുടെ പഞ്ചവാദ്യത്തോടെയാണ് മഠത്തിലെ വരവ്. ഉച്ചതിരിഞ്ഞ് 3-ന് പാറമേക്കാവിൻ്റെ ഇലഞ്ഞിത്തറ മേളം, വൈകിട്ട് സ്വരാജ് റൗണ്ടിൽ കുടമാറ്റം എന്നിവയാണ് പ്രധാനം. രാത്രി ആവർത്തിക്കുന്ന എഴുന്നള്ളിപ്പിന് ശേഷം കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. കേരളത്തിലെ എണ്ണം പറഞ്ഞ കൊമ്പന്മാർ, താളവാദ്യരംഗത്തെ കുലപതിമാർ, പ്രൗഢമായ കരിമരുന്ന് പ്രയോഗം, എല്ലാത്തിനും മീതെ കാണികളുടെ അതിശയിപ്പിക്കുന്ന പങ്കാളിത്തവും ചേരുമ്പോൾ തൃശൂർ പൂരം ഓരോ വർഷവും വേറിട്ട അനുഭവമാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1:15 നായ്ക്കനാലിൽ ഈ പഞ്ചവാദ്യം കലാശിക്കും. ചെണ്ടയുടെ മാസ്മരികതയാണ് അനുഭവിക്കേണ്ടതെങ്കിൽ 11:45-ന് പാറമേക്കാവിൽ ചെമ്പടമേളമുണ്ട്. 12:15-ന് 15 ആനകളുമായി പുറത്തേക്ക് എഴുന്നള്ളുമ്പോഴും ചെമ്പടയുടെ അകമ്പടിത്താളവും പിന്നെ പാണ്ടിമേളവും. ഇതാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്ത് 2:10-ന് ഇലഞ്ഞിത്തറ മേളമായി മാറുന്നത്. കിഴക്കൂട്ട് അനിയന്മാരാരാണ് ഇവിടെ പ്രമാണി. ഉച്ചയ്ക്ക് 3-ന് നായ്ക്കനാലിൽ നിന്ന് ആരംഭിക്കുന്ന തിരുവമ്പാടിയുടെ മേളം ക്ഷേത്രത്തിന് പുറത്ത് ശ്രീമൂലസ്ഥാനത്ത് കൊട്ടിത്തിമിർക്കും. വൈകിട്ട് 5:30-നാണ് ചരിത്രപ്രസിദ്ധമായ കുടമാറ്റം. അങ്ങനെ വീണ്ടും പൂരം പൂത്തുലയട്ടെ.